ഫ്രണ്ട്സ്, നമുക്കിന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. അതിനായി അര കിലോ ബസുമതി അരി കഴുകി വെള്ളം വാർന്നു പോകാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് രണ്ട് സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. രണ്ട് തക്കോലം, മൂന്ന് പീസ് പട്ട, അഞ്ച് ഗ്രാമ്പു, രണ്ട് നുള്ളു കുരുമുളക്, രണ്ട് നുള്ളു പെരുംജീരകം, മൂന്ന് പീസ് വഴനയില, അഞ്ച് ഏലക്ക, കുറച്ച് വെളിച്ചെണ്ണ. ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കഴുകി മാറ്റി വെച്ചേക്കുന്ന അരി അതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി മൂടി വെച്ച് വേവിക്കുക. ഇനി നമുക്ക് വറുക്കാനുള്ള ചിക്കൻ മസാല പുരട്ടിയെടുക്കാം. അതിനായി ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ചിക്കൻ നന്നായി പുരട്ടിയെടുക്കാം. മസാല പുരട്ടിയ ചിക്കൻ അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യട്ടെ. നമുക്ക് ബിരിയാണിയിലേക്കുള്ള കശുവണ്ടി, സവോള, കിസ്മിസ്, കറിവേപ്പില വറുത്ത് കോരി മാറ്റിയെടുക്കാം. ഏകദേശം ഈ പരുവത്തിന് വറുത്ത് കോരി മാറ്റിയെടുക്കണം. മസാല പുരട്ടിയ ചിക്കനും വറുത്ത് കോരി മാറ്റിയെടുക്കാം. ഇവിടെ ദാ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ചോറ് ഊറ്റിയെടുക്കാം. ഇനി ബിരിയാണിക്കുള്ള ഗ്രേവി റെഡിയാക്കാം. അതിനായി നുറുക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂപ്പിച്ചെടുക്കുക. ഏകദേശം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും രണ്ട് സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. സവോള ഒന്ന് മൂത്ത് വരുമ്പോൾ രണ്ട് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളിയും സവോളയും നന്നായി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് എടുക്കുക. വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് ഇളക്കി കൊടുക്കുക. ഗരം മസാല ഇട്ട് നന്നായി ഒന്ന് ഇളക്കി മാറ്റുക. ഇനി ബിരിയാണി സെറ്റ് ചെയ്യാം. അതിനായി ചൂടായ പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് മീതെ ഗ്രേവിയും ചിക്കനും ഇട്ട് കൊടുക്കുന്നുണ്ട്. വേവിച്ച് വെച്ച ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അതിനു മീതെ വറുത്ത് വെച്ച കശുവണ്ടി, സവോള, രണ്ട് സ്പൂൺ നെയ്യും കൂടി ഇടുക. അതുപോലെ ഒരു തവണയും കൂടി ചോറും വറുത്ത് വെച്ച കശുവണ്ടി ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് മൂടി വെച്ച് ചൂടാക്കുക. രണ്ട് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുക. ബിരിയാണി റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.